മഹാഭാരതം സംസ്കൃത സാഹിത്യത്തിന്റെ ഒരു മഹത്തായ ഇതിഹാസം. ഇന്ത്യൻ ചരിത്രത്തിന്റെ, പുരാണങ്ങളുടെ, തത്വചിന്തയുടെ, ധാർമ്മിക മൂല്യങ്ങളുടെ വിപുലമായ ഒരു ചിത്രരചനയായി വർത്തിക്കുന്ന ബൃഹത്തായ ആഖ്യാനം. മഹാഭാരതത്തിന്റെ ഉദ്ഭവം ആദരണീയനായ കൃഷ്ണദ്വൈപായനനായ മുനി വ്യാസനിൽ നിന്നാണ്. മനുഷ്യരാശിയുടെ നന്മയ്ക്കായി അവന്റെ മനസ്സിൽ ഉദിച്ചുവന്ന ഈ കഥ മുൻപ് വാമൊഴി പാരമ്പര്യത്തിലൂടെയാണ് ലോകത്തെത്തിയത്. ഇതിന്റെ കാലഗണന ബിസി നാനൂറിനും എഡി നാനൂറിനും ഇടയിൽ. പൗരാണികതയുടെ താളങ്ങൾ കൊണ്ട് ഞങ്ങൾ ഇന്നും അനുഭവിക്കുന്ന ഒരു മാനസിക യാത്ര. ഇതിഹാസം എഴുതാനുള്ള പ്രേരണയ്ക്കൊപ്പം വ്യാസൻ ഒരു എഴുത്തുകാരനെ തിരഞ്ഞു. തടസ്സങ്ങളെ അകറ്റുന്നവൻ ആനത്തലയോടുകൂടിയ ഗണപതിയെ സമീപിച്ചു. ഗണേശൻ സമ്മതിച്ചു. പക്ഷേ ഒരു വ്യവസ്ഥയോടെ. കഥ തുടരേണ്ടതാണ്, നിർത്താതെ. വ്യാസനും തന്റെ നിബന്ധന മുന്നോട്ട് വെച്ചു. എല്ലാ വാക്യങ്ങളും മനസ്സിലാക്കിയ ശേഷമേ നീ എഴുത്തു തുടങ്ങൂ. അങ്ങനെ മഹാഭാരതത്തിന്റെ രചന ആരംഭിച്ചു. വ്യാസൻ ഇതിഹാസം തുടർച്ചയായി പറഞ്ഞുകൊടുക്കുമ്പോൾ ഇടവേളകൾ ആവശ്യമായപ്പോൾ ഗണേശൻ ആർത്തിരിക്കാൻ സമയം നൽകുവാനായി വ്യാസൻ സങ്കീർണമായ ഒരു ശ്ലോകം രചിക്കുമായിരുന്നു. ഇവിടെ അരങ്ങേറി ദിവ്യ സഹകരണത്തിന്റെ ഒരു അപൂർവമായ സന്ദർശനം ഇതിഹാസത്തിന്റെ രൂപം നേടി. ഇന്നും ഇന്ത്യൻ സംസ്കാരത്തെയും തത്വചിന്തയെയും ആഴത്തിൽ സ്വാധീനിക്കുന്ന മഹാഭാരതം. ഇതൊക്കെ എവിടെ ഒരുക്കപ്പെട്ടു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഹിമാലയത്തിന്റെ ശാന്തതയിൽ ബദരീനാഥിന് സമീപമുള്ള മനഗ്രാമം. ഇവിടെയായാണ് വ്യാസഗുഹ സ്ഥിതി ചെയ്യുന്നത്. മഹർഷി വ്യാസൻ മഹാഭാരതവും പതിനെട്ട് പുരാണങ്ങളും രചിച്ച ദിവ്യസ്ഥലം. അതിനു സമീപം ഗണേശഗുഹ. വ്യാസന്റെ വാക്കുകൾക്ക് രൂപം നൽകിയ ആ നിമിഷങ്ങളുടെ സാക്ഷി. വ്യാസനും ഗണേശനും ചേർന്ന് നിർമ്മിച്ച ഈ മഹത്തായ കൃതിയിൽ ധർമ്മത്തിന്റെ താളങ്ങൾ, കാരണങ്ങളുടെ വഴിത്താരകൾ, ജീവിതത്തിന്റെ അർത്ഥങ്ങൾ ഇന്നും ഞങ്ങളിലേക്കെത്തുന്നു. തലമുറകൾ കടന്നുകവിഞ്ഞ്. ഇത് മഹാഭാരതത്തിന്റെ കഥയാണ്. രചനയുടെയും ആത്മാർത്ഥതയുടെയും ദിവ്യ അനുഭവങ്ങളുടെയും. പുരാണ വിസ്മയം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളും ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമാകൂ.